എല്ലാവർക്കും നമസ്കാരം. അപ്പം എൻ്റെ കേരളം എത്ര നല്ല സുന്ദരം എന്ന് പറയാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും പറ്റുമോ സുഹൃത്തുക്കളെ? കാരണം എന്താണെന്നറിയാമോ, ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട് പി പി ദിവ്യയുടെ കാര്യം. ഈ പി പി ദിവ്യക്ക് പുതിയ പദവിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ? എവിടാ, നിങ്ങൾക്കിതൊന്നും അറിയാനുള്ള ഒരു മാനസിക ശേഷി ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രബുദ്ധന്മാർ ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും സി പി എമ്മിൻ്റെ ആൾക്കാർ ഏതെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? സംസാരിക്കില്ല. എന്തുകൊണ്ടാ? ആ ഒരു പാപ മനുഷ്യനെ അപമാനിച്ചിട്ട് കൊന്നതിന് കണ്ണൂരിലെ സഖാക്കൾ കൊടുത്ത അംഗീകാരമാണ് ഈ കൊലയാളിക്കൊരു സ്ഥിരം ജോലി. പക്ഷെ എന്താ ചെയ്യുക? ഏ അതാണ് അതാണ് ഈ പിണറായി വിജയൻ കാണുന്ന സ്വപ്നസുന്ദര കേരളം. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായിനോ? മനസ്സിലായി കാണും. അമ്പട കള്ളന്മാരെ, നിങ്ങളല്ലേ ആൾക്കാർ. അപ്പം എന്താ ചുമതല എന്നല്ലേ? ഈ ധനകാര്യ സ്ഥിര സമിതി യോഗം, അതായത് ഈ യോഗത്തിലൊക്കെ സ്ഥിരമായിട്ട് സമിതി അംഗമായിട്ട് നമ്മളെ പി പി ദിവ്യേച്ചിനെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഇതാരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ? എവിടാ, ഇങ്ങനെയൊന്നും അറിയേണ്ട ഒരു ഇതൊന്നും ഇല്ലല്ലോ നിങ്ങൾക്കല്ലേ? അതെ, പാവം ആ നവീൻ ബാബു എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ ഇല്ലായ്മ ചെയ്തിട്ടും നല്ല അടിപൊളിയായിട്ട് വിലസി നടക്കുന്ന ഒരേ ഒരു വ്യക്തി നമ്മുടെ ഈ ജില്ലാ പ്രസിഡന്റ് മാത്രമായിരിക്കും. കാരണം നവീൻ ബാബുവിൻ്റെ ഈ ഒരു കൊലപാതകം തന്നെ നമുക്ക് പറയാം. എന്തിന് ഇങ്ങനെ ചെയ്തു? ഏ അവിടെ നവീൻ ബാബുവിൻ്റെ ശരീരത്തിൽ രക്തക്കറയുണ്ടെന്ന് പറയുന്നുണ്ട്. ഏ അപ്പം പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാർ എന്ത് ചെയ്തു? എന്തിന് പരിയാരത്ത് തന്നെ കൊണ്ടുപോയി? എന്തിന് കുടുംബക്കാരുടെ മുന്നിൽ ഇത് ചെയ്തില്ല എന്നുള്ള ഒട്ടനവധി ചോദ്യങ്ങൾ സാധാരണ ജനങ്ങൾക്ക് ചോദിക്കാനുണ്ട്. പക്ഷേ ഈ സാധാരണ ജനങ്ങൾ ആരും ചോദിക്കൂല. കാരണം എന്തുകൊണ്ടാണെന്നറിയാമോ? ഒന്ന് രണ്ട് ദിവസങ്ങളിൽ ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ അവിടെ പോയിട്ട് കലക്ട്രേറ്റിൻ്റെ മുന്നിൽ പോയിട്ടൊക്കെ ഭയങ്കര പ്രതിഷേധമായിരുന്നു. നമുക്ക് കേസുണ്ട്, കാര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ പിണറായി വിജയൻ എന്തെങ്കിലും മിണ്ടിയോ? ആരെങ്കിലും അത് കണ്ടിട്ടുണ്ടോ സുഹൃത്തുക്കളെ? പിണറായി വിജയൻ എന്തെങ്കിലും സംസാരിക്കുന്നത്? സംസാരിക്കില്ല. കാരണം സ്വന്തം ഭരണപക്ഷത്തിലുള്ള ഒരു വ്യക്തിയാണ് പി പി ദിവ്യ, അല്ലേ? പി പി ദിവ്യയാണ് ഈ കൊലപാതകം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ അങ്ങേ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത് ഇവളാണെങ്കിൽ ഇവൾക്ക് കൊടുത്ത ചുമതലയോ? Wow, super. അപ്പം നമ്മുടെ കേരളത്തിനെ പറ്റി നമുക്ക് പറയാൻ എന്തൊരു അഭിമാനമാണ് അല്ലേ? ഏ ശരിക്കും ചോദ്യം ചെയ്യാൻ ഒരാളുമില്ല. നിങ്ങൾ കേരള ജനതയോടാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങളല്ലേ ഇവറ്റകളെയൊക്കെ പിടിച്ചിട്ട് അവിടെ കയറ്റി ഇരുത്തിയത്?
ഒരു സാധാരണ ഒരു സാധു മനുഷ്യൻ, ആ മനുഷ്യനെ ഇല്ലായ്മ ചെയ്തിട്ട് ആ മനുഷ്യൻ്റെ സി ബി ഐ അന്വേഷിക്കണമെന്ന് ഭാര്യ ഉൾപ്പെടെയുള്ള ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സി ബി ഐ വേണ്ട, ഗോവിന്ദൻ മാഷ് അടക്കം പറയുന്ന സി ബി ഐ വേണ്ട, സർക്കാർ പറയുന്ന സി ബി ഐ വേണ്ട. എന്തുകൊണ്ട്? ഇവറ്റകളെ കള്ളത്തരം മനസ്സിലാവുന്നത് കൊണ്ട്. അല്ലാതെന്ത്? ഏ നാണവും മാനവും ഉളുപ്പും എന്ന് പറയുന്ന ഒരു സംഭവം സഖാക്കന്മാരോടാണ് ചോദിക്കാനുള്ളത്. നിങ്ങൾക്കുണ്ടോ? ഏ നിങ്ങളെ കൂട്ടത്തിൽ തന്നെയാണ് ഈ നവീൻ ബാബു. ഈ നവീൻ ബാബു നവീൻ ബാബുവിൻ്റെ മരണത്തിന് ഉത്തരവാദികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാതെ നിങ്ങൾ ഈ മരണത്തിന് ഉള്ള ആൾക്കാരാ നല്ല അടിപൊളിയായിട്ട് ചുമതലയും കൊടുത്ത് ഇതാക്കി വെച്ചിട്ടുണ്ട് അല്ലേ? അപ്പം നിങ്ങൾ ആ കുടുംബത്തിനോട് ചെയ്യുന്നത് ക്രൂരതയല്ലേ സഖാക്കളെ? ഏ ഇതെനിക്ക് സഖാക്കളോടാണ് ചോദിക്കുന്നത്, നിങ്ങൾ ചെയ്യുന്നത് ക്രൂരതയല്ലേ? ഈ പത്തനംതിട്ടയിലുള്ള ആൾ സഖാക്കന്മാരോടാണ് ചോദിക്കുന്നത്. നിങ്ങൾ വലിയ വായിൽ വർത്താനമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നവീൻ ബാബുവിൻ്റെ കുടുംബത്തിൻ്റെ കൂടെയാണ് ഞങ്ങൾ, ഞാൻ എന്നും നവീൻ ബാബുവിൻ്റെ കുടുംബത്തിനൊപ്പം. എന്ത് കുടുംബത്തിനൊപ്പമാണ് താനൊക്കെ ഉള്ളത്? ഏ എന്ത് കുടുംബത്തിനൊപ്പമാണ് ഉള്ളത്? ഇതാണോ നിങ്ങൾ കുടുംബത്തിൻ്റെ ഒപ്പമുള്ളത്? ആ സി സി ടി വി ദൃശ്യങ്ങൾ ഇതുവരെയായിട്ട് പരിശോധിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. സി സി ടി വി ഇതിൽ അയാൾ മുനീശ്വരൻ കോവിലിൻ്റെ അടുക്ക പോയിട്ടുണ്ട്. അതിൻ്റെ പിറകെ രണ്ടാൾക്കാർ ഇയാളെ പിറകെ പോകുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ യാഥാർത്ഥ്യങ്ങൾ അറിയാൻ ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാർക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. കാരണം വേറൊന്നും കൊണ്ടല്ല, അതറിയാനുള്ള ആഗ്രഹം കൊണ്ടാണ്. എന്തുകൊണ്ടാണെന്നറിയോ? ഒരു സാധു മനുഷ്യനെ ഇല്ലായ്മ ചെയ്തിട്ട് ഈ കുറ്റം ചെയ്ത ആൾക്കാർ നല്ല വിലസി നടക്കുന്നതാണ്. അതാണ് പറയുന്നത് കഞ്ഞി, എന്താ പറയണത്, പിണറായി വിജയൻ എന്ന് പറയുന്ന ഈ കാട്ടുകള്ളന് കഞ്ഞി വെച്ചെടുത്തതാണ് സഖാക്കന്മാർ എന്നുള്ളത്. അപ്പോൾ ഇത് പറയുമ്പോൾ സഖാക്കന്മാർക്ക് എന്നോട് ദേഷ്യം വേണ്ട, സത്യസന്ധമായ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. അതായത് നിങ്ങൾ പാ പത്തനംതിട്ടയും അതുപോലെ തന്നെ പാലക്കാട്ടുള്ള ഒരുപാട് സഖാക്കന്മാർ നവീൻ ബാബുവിൻ്റെ കുടുംബത്തിന് നീതി വേണമെന്ന് പറഞ്ഞിട്ടൊക്കെ വിളിച്ചു പറയുന്നത് ഞാൻ കേട്ടു. ഇതാണോ നിങ്ങൾ അറിയിക്കുന്ന നീതി? ഇതാണോ നീതി? കൊലയാളിക്ക് ധനകാര്യത്തിലേക്ക് സമിതി അംഗമായിട്ട് മാറ്റിയതാണോ നിങ്ങളുടെ നീതി? അതറിയണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ട് സുഹൃത്തുക്കളെ. അപ്പം നവീൻ ബാബുവിൻ്റെ കുടുംബത്തോടാണ് എനിക്ക് കാര്യം പറയാനുള്ളത്. നിങ്ങൾ തീർച്ചയായിട്ടും സി ബി ഐക്ക് ഈ കാര്യങ്ങൾ കൊടുക്കുക, സി ബി ഐ ഏറ്റെടുക്കണമെന്ന് പറയുക, അതേ ഉള്ളൂ രക്ഷ. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം എങ്ങനെയാണ്, എന്തിനു വേണ്ടി ആത്മഹത്യ ചെയ്തു എന്നുള്ള കാര്യങ്ങൾ, ആത്മഹത്യയല്ല അതൊരു കൊലപാതകമാണെന്നുള്ളത് ഏതൊരു കുട്ടിക്കും അറിയുന്നൊരു കാര്യമാണ്, അറിയാൻ പറ്റും. അപ്പം സഖാക്കൾ ഇതിന് മറുപടി പറയും. അല്ല വേണ്ട, പിണറായി വിജയേട്ടൻ പറയുമോ? എവിടാ മൗനവ്രതമായിരിക്കും. പിണറായി വിജയേട്ടൻ ഒരിക്കലും പറയില്ല എന്നുള്ളത് അറിയാം. അപ്പം മൗനത്തിലായിരിക്കുന്ന സഖാക്കന്മാർ ഒന്ന് സടകുടഞ്ഞെഴുന്നേറ്റ് ഇതിനുള്ള മറുപടി പറയുക. നമസ്തേ.